അപ്പൊ ഇന്നത്തെ ഗോൾഡിന്റെ റേറ്റ് ഒക്കെ ഒന്ന് അറിഞ്ഞാലോ? അപ്പൊ ഇൻഡ്യൻ ജുവലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗ്രാമിന് അഞ്ച് രൂപയാണ് കൂടിയിരിക്കുന്നത് കേട്ടോ. കഷ്ടപ്പെട്ടാണ് കൂടിയിരിക്കുന്നത്. അപ്പൊ ഒരു ഗ്രാമിന്റെ വില എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപതും ഒരു പവന് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അറുപതുമാണ് ഇന്നത്തെ റേറ്റ്. അപ്പൊ ഇന്നലെ നല്ല രീതിയിൽ കൂടിയിട്ട് ഇന്ന് ആ റേറ്റ് തന്നെ ഒരു അഞ്ച് രൂപ വെച്ചാണ് ഒരു ഗ്രാമിന്റെ പുറത്ത് കൂടിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ എന്നാലും ഒരു ആ, മുന്നോട്ട് തന്നെയാണ് വില പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പഴയ സ്വർണ്ണാഭരണത്തിനൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. വിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആ, വിൽക്കാൻ പറ്റിയൊരു ടൈമാണ്. അതുപോലെ തന്നെ ആ, പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മുൻകൂർ പൈസ അടച്ച് അതെടുത്ത് വിൽക്കാൻ ആ, സഹായിക്കുന്ന ഒരു സ്കീം നമ്മളെ ഷോപ്പിലുണ്ട്. ഏതെങ്കിലും ബാങ്കുകളിലോ ഫിനാൻസുകളിലോ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം രണ്ട് വർഷമായിട്ട് എടുക്കാൻ പറ്റാതിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ അവിടെ നിന്ന് മുൻകൂർ അവിടെ പൈസ അടച്ച് അത് എടുത്ത് വിൽക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന സ്കീമുണ്ട്. ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ എല്ലാം നമ്മൾ പറയുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഒരു ഗ്രാമിന്റെ വില എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപതും പവന് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അറുപതുമാണ് ഇന്നത്തെ റേറ്റ്. അപ്പൊ ഇതുപോലുള്ള റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.